മലയാളികൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സീരിയലാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന gourisankaram എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഇപ്പോൾ നാലാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എത്രയും പെട്ടെന്ന് തന്നെ ഗൗരിയും ശങ്കറും തമ്മിലുള്ള പിണക്കം അവസാനിപ്പിക്കണം എന്നുള്ള ആവശ്യം മുന്നേറുകയായിരുന്നു. ഇതേ തുടർന്നാണ് ഇരുവരുടെയും പിണക്കം മാറിക്കൊണ്ട് അവർ വീണ്ടും ഒരുമിക്കുന്നത്. എന്നാൽ ഇതേസമയം ഈ കാഴ്ച കാണുന്നത് നമ്മുടെ ശങ്കറിൻ്റെ വീട്ടുകാർക്ക് ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ഇതോടെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നും എങ്ങനെയാണ് ഗൗരിയെ വീട്ടിൽ നിന്ന് പുറത്താക്കേണ്ടത് എന്നുമുള്ള ആലോചനകളുമായി മുന്നിലേക്ക് പോകുമ്പോഴാണ് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശങ്കർ പുതിയൊരു തീരുമാനം എടുക്കുന്നത്. ഗൗരിയെ ചെന്ന് കാണുന്ന ശങ്കർ ഗൗരിയെ തനിക്ക് പൂർണ്ണ വിശ്വാസം ആണ് എന്ന് ഉറപ്പിച്ചു പറയുകയും ഇനി എന്തൊക്കെ സംഭവിച്ചാലും ഗൗരിയെ ഉപേക്ഷിക്കാൻ താൻ തയ്യാറാവുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോകുമോ എന്ന് ശങ്കറിൻ്റെ അച്ഛൻ ഭയപ്പെടുകയും ചെയ്യുന്നു. ഇതേസമയം ഇനിയൊരിക്കലും ശങ്കറിൻ്റെ പ്രതീക്ഷകൾ താൻ തെറ്റിക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് നമ്മുടെ Gauri. Do like, share and subscribe.